രാഹുൽഗാന്ധിക്കെതിരായ സ്ഥാനാർത്ഥിത്വം ആനി രാജ പിൻവലിക്കുന്നതാണ് ലോജിക്കലി ശരിയെന്ന മുസ്ലിം ലീഗ് നേതാവും എംഎൽഎയുമായ ഡോക്ടർ എം.കെ.മുനീർ. Kerala Vision ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണോ എന്ന കാര്യം ആനി രാജ ആലോചിക്കണം. ബിജെപിയിൽ നിന്നും എംപിമാർ കോൺഗ്രസിലേക്ക് വരുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ ബിജെപി കോൺഗ്രസ് സഖ്യമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള സിപിഐഎമ്മിന്റെ തന്ത്രം വിലപ്പോകില്ലെന്നും ഡോക്ടർ എം.കെ.മുനീർ പറഞ്ഞു.
സജീവമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് നേതാവും എംഎൽഎയുമായ ഡോക്ടർ എം.കെ.മുനീർ Kerala Vision ന്യൂസിനോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് മുനീർക്ക, യുഡിഎഫിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഭയങ്കരമായ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഈ 20-ൽ 20 ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു സീറ്റുണ്ട് കഴിഞ്ഞ തവണ, അതും നമ്മൾ പിടിക്കും. രാഘവേട്ടൻ്റെ ഭൂരിപക്ഷം നേരെ ഇരട്ടിയാവും. അത്രയും ശുഭപ്രതീക്ഷയിലാണുള്ളത്. നമ്മൾ ഇപ്പോൾ ആർക്കെങ്കിലും കുറിച്ച് നോക്കാം, 20-ൽ 20.
അല്ല, മറ്റൊരു കാര്യം, പക്ഷേങ്കിൽ താങ്കൾ പറഞ്ഞ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആ ഒരു ആലപ്പുഴ സീറ്റിന് വേണ്ടി കെ.സി. വേണുഗോപാലിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ രാജസ്ഥാനിൽ രാജ്യസഭാ സീറ്റ് ബിജെപി കൊടുക്കുകയാണെന്നുള്ള ആക്ഷേപം എൽഡിഎഫ് ഉയർത്തുന്നുണ്ട്.
ഈ പുറം പ്രകടനങ്ങളിലൂടെ കോൺഗ്രസ് BJP സഖ്യമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തുക. ഇപ്പം ഇന്ന് തന്നെ BJPയിലെ 6ഓളം MP-മാർ കോൺഗ്രസിൽ ചേർന്നിരിക്കുക. അപ്പം അവിടെ രാജസ്ഥാനിലും ആർക്ക് ഇനി BJP വരുന്നതെങ്കിൽ അത് കോൺഗ്രസ് ആവില്ല എന്ന് ആർക്ക് പറയാൻ പറ്റും? ഇപ്പോൾ ഇവർ നേരെ തിരിച്ചാണ് പറയുന്നത്, കോൺഗ്രസ് ഒക്കെ BJP ആവുക. അല്ല, BJP Congress ആവുന്നുണ്ട്.
അല്ല, ഈ യഥാർത്ഥത്തിൽ കേരളത്തിൽ ആരൊക്കെ തമ്മിലുള്ള പോരാട്ടമാണ്? എൽഡിഎഫും യുഡിഎഫുമാണോ, യുഡിഎഫും ബിജെപിയുമാണോ? എങ്ങനെയാണ് കേരളത്തിലെ പോരാട്ടത്തെ വിലയിരുത്തുന്നത്?
ഇവിടെ BJP അപ്രസക്തമാണല്ലോ. എക്കാലവും നമ്മൾ LDFും UDFും ആണ് മുഖാമുഖം ഇവിടെ പോരാടിയിട്ടുള്ളത്. ശരിക്കും അവരും നമ്മുടെ കൂടെ നിൽക്കേണ്ടതാണ്. കാരണം ഇവിടുന്ന് അയൽപ്പക്കത്തെത്തിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ പിന്തുണ കൊടുക്കുന്നവരാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി. ഇവിടെ എത്തുമ്പം നേരെ തിരിയാണ്.
ഈ ആനി രാജ മത്സരിക്കുന്നിടത്താണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എന്നുള്ളത് ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ നേർക്കുനേർ മത്സരിക്കുകയാണ് വയനാട്ടിൽ.
ആനി രാജയാണ് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. ആനി രാജയാണോ ഈ തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റിൽ എത്തേണ്ടത്? രാഹുൽ ഗാന്ധിയാണോ? ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി അതിലെ ഒരു കക്ഷിയായിട്ടുള്ള ആനി രാജ മത്സരിക്കാൻ പാടില്ലായിരുന്നു.
ആനി രാജ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നൊരാവശ്യമുണ്ട്.
പിൻവലിക്കുന്നതാണ് ഒരു Logically correct. പക്ഷെ നമ്മളവരോടൊന്നും പറയില്ല. ലോജിക്കലി കറക്റ്റ്, രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ ആനി രാജ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ബിജെപിനെ ഭരിക്കണം എന്ന് ഒരു മൗനമായുള്ളൊരു സമ്മതമായി നമ്മളതിനെ കണ്ടുവരും.
എന്തായാലും ഡോക്ടർ എം.കെ.മുനീർ പറയുന്ന ഒരു കാര്യം, അതായത് ആനി രാജ രാഹുൽ ഗാന്ധിക്കെതിരായ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനാണ് ഏറ്റവും ലോജിക്കലായ കാര്യം. അത് തീരുമാനിക്കേണ്ടത് അവരാണ്. കാരണം ആനി രാജ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ അത് ബിജെപിക്ക് അനുകൂലമായൊരു മൗനസമ്മതമായി കൂടി മാറുകയാണെന്നൊരു ആക്ഷേപം, ആരോപണം കൂടി ഡോക്ടർ എം.കെ.മുനീർ ഉന്നയിക്കുകയാണ്. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ സജീത് അറയിലിനൊപ്പം Riyas KMR, Kerala Vision News.